നമസ്തേ, Yoga Malayalam ത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ പേര് ആശ. നമ്മളിന്നിവിടെ ഡയബറ്റിസ് ഉള്ളവർക്ക് യൂസ്ഫുള്ളാകുന്ന ഒരു 3 ആസനാസാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഈ ആസനം മാത്രം ചെയ്തതുകൊണ്ട് നിങ്ങളുടെ ഡയബറ്റിസ് മാറും എന്നുള്ള രീതിയിലല്ല നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ചെയ്യുന്ന വ്യായാമ രീതി അല്ലെങ്കിൽ നടത്തമാകാം, എക്സസൈസ് ആവാം, എന്ത് തന്നെയാണോ അതിനൊപ്പം ഈ 3 ആസനങ്ങളും കൂടി നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക നിങ്ങളുടെ ഡെയിലി ലൈഫിൽ. അതുപോലെ തന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, നമ്മൾ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റ് അതിനൊപ്പം തന്നെ വേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ആവശ്യത്തിനുള്ള മോഡിഫിക്കേഷൻസ്, ജീവിത രീതിയിൽ ആവശ്യത്തിനുള്ള മാറ്റങ്ങൾ നമ്മൾ വരുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ സ്ട്രെസ് റിലീവ് ചെയ്യേണ്ടതും അനാവശ്യമായിട്ടുള്ള സ്ട്രെസ്സിനെ മാറ്റി നിർത്തി സന്തോഷകരമായിട്ട് നമ്മൾക്കുള്ളത് ആസ്വദിച്ച് ജീവിക്കാൻ സാധിക്കുന്നതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളുടെ ജീവിതശൈലി രോഗമായിട്ട് തന്നെയാണ് ഡയബറ്റീസിനെ ഈ സമയത്ത് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെല്ലാം കൂടി ശ്രദ്ധിച്ചാൽ മാത്രമാണ് നമ്മൾക്ക് ഡയബറ്റീസ് കൺട്രോളിൽ നിർത്താൻ സാധിക്കുന്നത് ഓൾറെഡി ഉള്ളവർക്ക്. ഇനി ഓൾറെഡി ഹെറിഡിറ്ററി ആയിട്ട് പാരമ്പര്യമായിട്ട് ഡയബറ്റീസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ അവരാദ്യം തന്നെ ഈ ആസനാസൊക്കെ അവരുടെ ഡെയിലി റൊട്ടീനിൽ ഇൻക്ലൂഡ് ചെയ്യുക, അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുമ്പോഴാണെങ്കിലും യോഗ ചെയ്യുമ്പോഴാണെങ്കിലും ഇൻക്ലൂഡ് ചെയ്യുക. ഈ ആസനം മാത്രം ചെയ്യുന്നതല്ല. അപ്പോൾ ഒന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതണു. ഒരു 1 hour 30 minute മുതൽ 1 മണിക്കൂർ വരെ ഡെയിലി നിങ്ങൾ യോഗ പരിശീലിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് എക്സസൈസ് ആണോ ചെയ്യുന്നത് ആ രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. യോഗ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ നമ്മൾക്ക് പ്രാണായാമയിലും ബ്രീത്തിങ്ങും കൂടി വളരെ ഇമ്പോർട്ടൻസ് ഉള്ളതാണ് യോഗ. അപ്പോൾ നമ്മൾക്ക് നല്ല രീതിയിൽ സ്ട്രെസ്സ് കൺട്രോൾ ചെയ്യാൻ, ആൻസൈറ്റി കൺട്രോൾ ചെയ്യാൻ, ആ രീതിയിൽ ഹാപ്പി ആയിട്ട് നമ്മളുടെ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകാനും അത് സഹായിക്കുന്നതാണ്. അപ്പോൾ ഇൻട്രോ കുറച്ചധികം വലുതായി, എന്നാലും നമ്മൾക്ക് ഇന്നിവിടെ 3 ആസനാസ് പരിചയപ്പെടാം ഡയബറ്റീസ് ഉള്ളവർക്ക് ചെയ്യാൻ സാധിക്കുന്നത്. ആദ്യമായിട്ട് നമ്മൾ മണ്ഡൂകാസനം വെച്ചിട്ടാണ് തുടങ്ങുന്നത്. വളരെ ഉപകാരപ്രദമായ പ്രാക്ടീസാണിത്. ഇത് ഡയബറ്റീസിന് മാത്രമല്ല, ഈ കാണിക്കുന്ന 3 ആസനാസും ഡയബറ്റീസ് ഉള്ളവർക്ക് മാത്രമല്ല, അതിനൊപ്പം തന്നെ നമ്മുടെ ഇന്റേണൽ ഓർഗൻസിന് നല്ലൊരു മസാജിങ് എഫക്റ്റ്, വയറിന്റെ ഭാഗത്തുള്ള ആന്തരിക അവയവങ്ങൾക്ക് ഒരു മസാജിങ് എഫക്റ്റ് കൊടുക്കാനായിട്ട് സഹായകരമാണ്. അപ്പോൾ നമ്മുടെ കിഡ്നി, ലിവർ അതിൻ്റെയൊക്കെ പ്രോപ്പറായിട്ടുള്ള ഫംഗ്ഷനിങ്ങിന് വളരെ യൂസ്ഫുൾ കൂടിയാണെന്ന് മനസ്സിലാക്കി വെച്ചുകൊണ്ട് ചെയ്യാവുന്നതാണ്. ആദ്യത്തെ ആസനം മണ്ഡൂകാസനയാണ്. ആദ്യം തന്നെ നമ്മൾ വജ്രാസന സ്ഥിതി, അതായത് രണ്ട് കാലുകളും മുട്ടുമടക്കി ഉപ്പൂറ്റിയിലിരിക്കുന്ന പൊസിഷനിൽ വരാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു സ്ഥിതിയിലിരുന്നതിന് ശേഷം കൈകൾ രണ്ടും മുഷ്ടി ചുരുട്ടി പിടിക്കുക. കൈകൾ തമ്പ് പെരുവിരൽ അകത്ത് വെച്ചിട്ട് കൈകൾ മുഷ്ടി ചുരുട്ടി മുഷ്ടി ചുരുട്ടി നമ്മൾ വയറിന് മീതെ പൊക്കിളിനൊരു വശത്തായിട്ട് നമ്മളുടെ നടുക്കലത്തെ വിരൽ വരുന്ന രീതിയിൽ വയറിന് മീതെ ആയിട്ട് വെക്കുക. ഇങ്ങനെ ഇരുന്നതിന് ശേഷം സെന്ററിൽ നിന്ന് ശ്വാസം എടുക്കുക. ശ്വാസം വിട്ടുകൊണ്ട് ആ കൈ അവിടെ വെച്ചുകൊണ്ട് തന്നെ ഹിപ്പ് ഉയർത്താതെ മുന്നോട്ട് പതിയെ ബെൻഡ് ചെയ്യുക.
ഈ ഒരു പൊസിഷനിൽ നോർമൽ ബ്രീത്തിങ്. എന്തെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ തോന്നുന്നുണ്ടെങ്കിൽ വീണ്ടും തിരിച്ചു വന്നിട്ട് അത് റിപ്പീറ്റ് ചെയ്യുക. ഇവിടെ ഒരു 30 സെക്കൻഡ് മുതൽ 1 മിനിറ്റ് വരെ നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ് നോർമൽ ബ്രീത്തിങ്ങിൽ. ശേഷം സാവധാനം ശ്വാസം എടുത്തുകൊണ്ട് തിരിച്ചു വരാം, ആൻഡ് വിട്ടുകൊണ്ട് റിലീസ് ചെയ്യാം. ഇത് വളരെ ഉപകാരപ്രദമായിട്ടുള്ള, ഞാൻ തന്നെ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു ആസനം നിങ്ങൾ ഡെയിലി മസ്റ്റായിട്ട് ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നിലത്തിരിക്കാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബെഡിലോ മറ്റോ ഇരുന്നിട്ടും ഇത് ചെയ്യാവുന്നതാണ്. ഓക്കെ, അടുത്തതായിട്ട് കാലുകൾ മുന്നോട്ട് തന്നെ നീട്ടി വെച്ചു. ഒന്ന് റിലാക്സേഷന് വേണ്ടി കൈ പുറകിൽ കുത്തി ശിഥില ദണ്ഡാസന, തല പുറകിലോട്ടിട്ട് റിലാക്സ് ചെയ്യാവുന്നതാണ്. ഓക്കെ, രണ്ടാമത്തെ ആസന എന്ന് പറയുന്നത് വക്രാസന ട്വിസ്റ്റിംഗ്. എല്ലാ ട്വിസ്റ്റിംഗ് ആസനാസും ഡയബറ്റീസ് ഉള്ളവർക്ക് ഉപകാരപ്രദമാണ്. അതിൽ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് വക്രാസന എന്ന ഈ ഒരു ആസന. അപ്പോൾ വക്രാസന ചെയ്യേണ്ടത് ഇടതുവശം ഞാൻ ഫസ്റ്റ് കാണിച്ചു തരാം. ഒരു കാല്, ഇടത് കാലാണ് മുട്ടുമടക്കി വെക്കുന്നത്. കാൽമുട്ട് മടക്കി കാൽപാദം വലത് കാൽമുട്ടിനടുത്ത് വരുന്ന രീതിയിൽ വെക്കുക. ശേഷം സെയിം സൈഡിലെ കൈ, അതായത് ഇടത് കാലാണ് മടക്കി വെച്ചിരിക്കുന്നെങ്കിൽ ഇടത് കൈ പുറകിലായിട്ട് വേണം കുത്തിവെക്കാൻ. വല്ലാണ്ട് അകത്തി വെക്കരുത്, വല്ലാണ്ട് ചേർത്തും വെക്കരുത്. തുടക്കക്കാർ ചെയ്യുമ്പോൾ ഒരു 1 പാം, ഒരു കൈപ്പത്തി ബാക്കിലോട്ട് വരുന്ന ഡിസ്റ്റൻസിൽ വെക്കുന്നത് ഉചിതമായിരിക്കും. അപ്പൊ ഈ രീതിയിൽ കാല് വെക്കുക. ശേഷം ആദ്യം സിമ്പിൾ വേരിയേഷൻ പറഞ്ഞു തരാം. കൈ കൊണ്ട് കാലിനെ ഇങ്ങനെ സിമ്പിളി ക്രോസ് ചെയ്ത് പിടിക്കുക. സെന്ററിൽ നിന്ന് ശ്വാസം എടുത്ത് നടുവിനെ നന്നായിട്ട് വലിച്ചു കൊടുക്കുക, സ്പൈനെ ലെങ്തൻ ചെയ്യുക. ശ്വാസം വിട്ടുകൊണ്ട് ഈ രീതിയിൽ ട്വിസ്റ്റ് ചെയ്യുക. ട്വിസ്റ്റിംഗ് ആണ് വയറിന് നല്ലൊരു മസാജിങ് എഫക്റ്റ് കിട്ടുന്ന രീതിയിൽ നമ്മൾക്ക് ഫീൽ ചെയ്യണം. നേരെ മറിച്ച് ഇത് തന്നെ ചെയ്യുമ്പോൾ വെറുതെ തല തിരിച്ചു വെച്ചാലും കാണാൻ ചിലപ്പോൾ ഒരു വക്രാസന ഫീൽ ഉണ്ടാവുമെങ്കിലും നമുക്ക് ആ ഒരു മസാജിങ് എഫക്റ്റ് അവിടെ ഫീൽ ചെയ്യുന്നില്ല. അപ്പൊ പൊസിഷൻ എങ്ങനെയാണ് ആ ഒരു ആസനയുടെ സ്ഥിതിയിലോട്ട് വരുന്നതെന്ന് മനസ്സിലാക്കി, അത് കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ചെയ്യാൻ. ഓക്കെ, അപ്പോൾ ഏത് കാലാണോ മടക്കി വെച്ചേക്കുന്നത് അതേ കൈ പുറകിൽ കുത്തി ട്വിസ്റ്റ് ചെയ്യുക. മനസ്സിലായോ? ശരീരം അപ്പർ ബോഡി ഇങ്ങനെ ഇരുന്നത് നമ്മൾ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ശേഷം നോർമൽ ബ്രീത്തിങ്ങിൽ ആ ഫൈനൽ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. സാധാരണ ശ്വസനത്തിൽ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. കഴുത്ത് നമ്മുടെ ഫ്രീ ആണ് ഇവിടെ. അതായത് ചിലർ ചെയ്യുമ്പോൾ ഷോൾഡർ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ വരുന്നത് കാണാറുണ്ട്. അത് തെറ്റാണ്. പ്രോപ്പറായിട്ട് തന്നെ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴുത്ത് വയറെടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ തോള് കൊണ്ട് തിരിച്ചു കൊടുത്ത് കഴുത്ത് നമ്മൾ ഇവിടെ എങ്ങനെയാണോ ഇരുന്നത് അതേപോലെ തന്നെ ബാക്കിലോട്ടും ട്വിസ്റ്റ് ചെയ്തിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ശേഷം ശ്വാസം എടുത്ത് നേരെ വന്നു ആൻഡ് വിട്ടുകൊണ്ട് കാല് റിലീസ് ചെയ്യുക. ഇതാണ് ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേരിയേഷൻ.
ഇത് തന്നെ അടുത്തൊരു വേരിയേഷൻ പറഞ്ഞു തരാം. ചെയ്യാൻ സാധിക്കുന്നവർക്ക് അത് ചെയ്യാവുന്നതാണ്, എല്ലാവർക്കും അത് കംഫർട്ടബിൾ ആവണമെന്നില്ല. അപ്പൊ ഈ കാല് തന്നെ ക്രോസ് ചെയ്ത് വെച്ചു, ഓപ്പോസിറ്റ് കാൽമുട്ടിന് സെയിം കൈ തന്നെ, നേരത്തെ പറഞ്ഞതെല്ലാം തന്നെയാണ്. ഇവിടെ നമ്മൾ കൈ ഇങ്ങനെ പിടിച്ചിട്ടാണ് ട്വിസ്റ്റ് ചെയ്യാൻ പറഞ്ഞത്. അടുത്തൊരു വേരിയേഷൻ കൂടി ഞാൻ പറഞ്ഞു തരാം, ചെയ്യാൻ സാധിക്കുമെങ്കിൽ നിങ്ങളത് ചെയ്യുക. അതായത് വലത് കൈ ഉയർത്തിയോ അല്ലെങ്കിൽ അല്ലാതെയോ ഇടത് കാൽമുട്ട് ഇങ്ങനെ ക്രോസ് ചെയ്ത് കണങ്കാലിൽ പിടിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നല്ല ഒരു സ്ട്രെച്ചിങ് കൂടി നമുക്ക് ഫീൽ ചെയ്യും. ഇത് ഓക്കെ ആണെങ്കിൽ. ഇനി കിട്ടുന്നില്ലെങ്കിൽ സിമ്പിളി നിങ്ങൾക്ക് ക്രോസ് ചെയ്ത് കൈ ഇങ്ങനെ പിടിക്കാവുന്നതാണ്. ശ്രദ്ധിക്കുക, സെയിം സൈഡിൽ ഇങ്ങനെ പിടിച്ചാൽ നമുക്ക് ട്വിസ്റ്റിങ് കിട്ടില്ല, അല്ലെങ്കിൽ ഒരു രീതിയിലും സ്ട്രെച്ച് കിട്ടില്ല. ഓപ്പോസിറ്റ്, അതായത് മടക്കി വെച്ചിരിക്കുന്ന കാലിനെ ക്രോസ് ചെയ്തിട്ട് അപ്പറാം കൊണ്ട്, നമ്മുടെ കൈമുട്ടിന് മുകളിലുള്ള ഭാഗം കൊണ്ട് ക്രോസ് ചെയ്തിട്ടാണ് കാലിനെ കണങ്കാലിൽ പിടിക്കാൻ പറ്റുന്നെങ്കിൽ പിടിക്കാം, ബിഗ് ടോസിൽ പിടിക്കാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ പിടിക്കാം. ശേഷം സെന്ററിൽ നിന്ന് ശ്വാസം എടുത്തു വിട്ടുകൊണ്ട് ട്വിസ്റ്റ് ചെയ്യുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നോർമൽ ബ്രീത്തിങ്ങിൽ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യാം. ആൻഡ് ശ്വാസം എടുത്ത് നേരെ വിട്ടുകൊണ്ട് റിലീസ് ചെയ്യാം. ഇത് തന്നെ എതിർവശം വേണമെങ്കിൽ കാണിച്ചു തരാം. വലത് കാല് ഞാൻ പറഞ്ഞു രണ്ട് വേരിയേഷൻ പഠിപ്പിച്ചു തന്നു. ക്രോസ് ചെയ്ത് നിങ്ങൾ ഇങ്ങനെ കാല് വെച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ചിലപ്പോൾ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് കാല് ഇങ്ങനെ ക്രോസ് ചെയ്താൽ താഴെ പതിക്കാനായിട്ട് പറ്റാത്തവരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കാല് ആദ്യത്തെ വേരിയേഷൻ ആണ് നിങ്ങൾക്ക് കംഫർട്ടബിൾ എങ്കിൽ അത് പ്രാക്ടീസ് ചെയ്യുക. എങ്ങനെയെങ്കിലും ഒപ്പിച്ചു കൂട്ടി ചെയ്താൽ നമ്മൾ വിചാരിക്കുന്ന ബെനിഫിറ്റ് ആ ഒരു ആസന കൊണ്ട് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഒന്നോ രണ്ടോ മൂന്നോ വേരിയേഷൻസ് പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോൾ കാല് സെയിം സൈഡിലാണ് വെക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ വെക്കുക, ക്രോസ് ചെയ്ത് വെക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ വെക്കുക. വലത് കാലാണ് ഞാൻ മുട്ടുമടക്കി വെച്ചേക്കണേ, വലത് കൈയാണ് പുറകിൽ വെച്ചേക്കണത്. ശേഷം നടുവ് നിവർത്തി കൊടുക്കുക. ശേഷം സിമ്പിളായിട്ട് കൈ ഇങ്ങനെ പിടിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ പിടിച്ചാൽ മതി, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് ഈ രീതിയിൽ ക്രോസ് ചെയ്ത് വെക്കുക കൈ. Then കാലിൽ പിടിക്കാൻ പറ്റുമെങ്കിൽ പിടിച്ചു. സെന്ററിൽ നിന്ന് ശ്വാസം എടുത്ത് വിട്ടുകൊണ്ട് വലതുവശത്തുകൂടി ട്വിസ്റ്റ് ചെയ്യുക. സാധാരണ ശ്വസനം, നോർമൽ ബ്രീത്തിങ് പൊസിഷനിൽ മെയിൻറ്റെയിൻ ചെയ്യുക. ശ്വാസം എടുത്തുകൊണ്ട് നേരെ വന്നു ആൻഡ് വിട്ടുകൊണ്ട് റിലീസ് ചെയ്യുക. കാലുകൾ അകത്തി, കൈകൾ പുറകിൽ കുത്തി, തല പുറകിലോട്ടിട്ട് റിലാക്സ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇത് വക്രാസനയാണ്. ഇതിന്റെ തന്നെ കുറച്ചും കൂടി യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രാക്ടീസ് ഉണ്ട്, അർദ്ധമത്സ്യേന്ദ്രാസന. ഞാൻ സിമ്പിളി ഒന്ന് കാണിച്ചു തരാം, സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. തുടക്കക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കാം ചിലപ്പോ. ഇത് തന്നെ നമ്മൾ ചെയ്തത്, നമ്മൾ നേരത്തെ ഒരു കാല് മാത്രം മുട്ടുമടക്കി വെച്ചു. ഇവിടെ വ്യത്യാസം വരുന്നത് ഓപ്പോസിറ്റ് കാലും കൂടി, അതായത് നീട്ടി വെച്ച കാലില്ലേ, നീട്ടി വെച്ച കാലും കൂടി നമ്മൾ മടക്കി ഈ രീതിയിൽ ടോസ് പുറത്തോട്ട് വരുന്ന രീതിയിൽ വെക്കും. ഓക്കെ, എന്നിട്ട് രണ്ട് ഹിപ്പും ഈക്വൽ അല്ലെങ്കിൽ രണ്ട് ബട്ടക്സും ഈക്വൽ വെയിറ്റ് കൊടുത്തിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഒരു സൈഡിലോട്ട് ചാഞ്ഞല്ല ഇരിക്കണേന്ന് ഉറപ്പുവരുത്തുക. ശേഷം ഏത് കാലാണോ മുകളിൽ ക്രോസ് ചെയ്ത് വന്നേക്കുന്നത് അതേ കൈ പുറകിൽ കുത്തി നേരത്തെ പറഞ്ഞ അതേ വേരിയേഷനാണ് വക്രാസന ട്വിസ്റ്റ്, സോറി അർദ്ധമത്സ്യേന്ദ്രാസന ട്വിസ്റ്റിംഗ് ചെയ്യുന്നത്. ശ്വാസം എടുത്ത് നേരെ ആൻഡ് റിലീസ് ചെയ്യാം. പറഞ്ഞു എന്ന് മാത്രം, എല്ലാവർക്കും എത്രത്തോളം കംഫർട്ടബിൾ ആവണമെന്നറിയില്ല, സാധിക്കുന്നവർ ചെയ്യുക. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നാം, പക്ഷെ ചെയ്ത് നോക്കുക. ഏത് കാലാണോ മുകളിൽ ക്രോസ് ആയിട്ട് വരുന്നത്, ഇത്രയും കയറ്റി വെക്കാൻ പറ്റുന്നില്ലെങ്കിൽ കുറച്ച് ഇറക്കിയോ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ തുടക്കത്തിൽ, പക്ഷെ ആ ഒരു ഐഡിയ മനസ്സിലാക്കി വെക്കുക. ഏത് കാലാണോ മുകളിൽ ക്രോസ് ആയിട്ട് വരുന്നത് അതേ കൈ പുറകിൽ കുത്തി വെക്കണം, അതേ വശത്തുകൂടി പുറകിലോട്ട് ട്വിസ്റ്റ് ചെയ്യണം. കൂടുതൽ ആൾക്കാരും ചെയ്യുമ്പോൾ ഇങ്ങനെ വെച്ചിട്ട് തല മാത്രം തിരിക്കുന്നത്, അങ്ങനെ ആവരുത്, ശരീരം കൊണ്ട് തിരിഞ്ഞു കൊടുക്കണം. ഓക്കെ, കൈ വേണമെങ്കിൽ സിമ്പിളി ഇങ്ങനെ പിടിച്ചാലും മതി. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, ഈ ഒരു ഹിപ്പിന്റെ പൊസിഷൻ നമ്മളിങ്ങനെ ഉയർത്തി കൊടുത്തിട്ടല്ല ട്വിസ്റ്റ് ചെയ്യണത്, നമ്മുടെ എളുപ്പത്തിന് വേണ്ടി നമ്മളങ്ങനെ ചെയ്യും. രണ്ട് ബട്ടക്സിലും ഈക്വൽ വെയിറ്റ് കൊടുത്തിട്ട് നമ്മൾ കംഫർട്ടബിൾ ആയിട്ട് ഇരുന്നിട്ട് ട്വിസ്റ്റ് ചെയ്യണം. മനസ്സിലാവണ്ടോ? സാധാരണ കാണുന്നത് ഏത് വശത്തോട്ടാണോ തിരിയണത് ആ ഭാഗത്ത് ഹിപ്പ് ഉയർന്നിരിക്കുന്നുണ്ടാവും. അപ്പൊ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇനി ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ട്വിസ്റ്റ് ചെയ്യുക. നേരത്തെ പറഞ്ഞ പോലെ കൈ ക്രോസ് ചെയ്ത് വെക്കണമെങ്കിൽ ക്രോസ് ചെയ്ത ആംഗിൾസിൽ പിടിച്ചിട്ടും ഈ രീതിയിൽ നിങ്ങൾക്ക് ട്വിസ്റ്റ് ചെയ്തിട്ട് ആ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യാം. ശ്വാസം എടുത്ത് നേരെ ആൻഡ് വിട്ടുകൊണ്ട് റിലീസ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇതാണ് രണ്ടാമത്തെ ആസന. വക്രാസനയാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അർദ്ധമത്സ്യേന്ദ്രാസന എന്നാണ് അടുത്തത് ചെയ്ത ആസനയുടെ പേര്. അത് ചെയ്യാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. മൂന്നാമത്തെ ആസന ഫോർവേഡ് ബെൻഡിങ് ആണ്. പശ്ചിമോത്താനാസന, സീറ്റഡ് ഫോർവേഡ് ബെൻഡ്. ദണ്ഡാസന സ്ഥിതി, നേരെ നിവർന്ന് നേരെ ഇരിക്കുക. ശ്വാസം എടുത്ത് രണ്ട് കൈകളും വശങ്ങളിലൂടെ ഉയർത്തി നന്നായിട്ട് നടുവ് നിവർത്തി വലിച്ചു കൊടുക്കുക. Then chest lift ചെയ്യുക. ഒരാൾ മേലേന്ന് വലിക്കുന്ന പോലെ ആ സ്ട്രെച്ച് കിട്ടിയതിന് ശേഷം എക്സേൽ ചെയ്തുകൊണ്ട് മുന്നോട്ട്. കൈ കാലിൽ പിടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പിടിക്കാം. നടുവ് റൗണ്ട് ആവരുത്. സ്പൈനെ ലെങ്തൻ ചെയ്ത് നമുക്ക് ഒരു മസാജിങ് എഫക്റ്റ് വയറിന് കിട്ടുന്ന രീതിയിലാണ് പൊസിഷനിൽ നിൽക്കേണ്ടത്. എന്നിട്ട് ഈ രീതിയിൽ കൈ കൊണ്ട് പിടിക്കാൻ പറ്റുമെങ്കിൽ കൈ കൊണ്ട് പിടിച്ച് തല മുന്നോട്ട് കുനിക്കുകയോ അല്ലെങ്കിൽ നേരെ നോക്കിയോ ആവാം. Position maintain. 1 2 3 4 and 5. ശ്വാസം എടുത്ത് കൈ മുകളിലോട്ട് ഉയർത്തി വിട്ടുകൊണ്ട് റിലീസ് ചെയ്യുക. ആൻഡ് കാലുകളകത്തി കൈകൾ പുറകിൽ കുത്തി റിലാക്സ് ചെയ്യുക. ഇവിടെയും ഞാൻ പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് കൂടുതൽ ആൾക്കാർക്കും കൈ കാലിലെത്തണമെന്നില്ല. അപ്പൊ നിങ്ങൾക്ക് ഷോളോ തോർത്തോ എന്താണുള്ളത് അത് യൂസ് ചെയ്തിട്ട് കാലിനിങ്ങനെ ക്രോസ് ചെയ്ത് പിടിക്കുക. മനസ്സിലാവണ്ടോ? ഈ രീതിയിൽ പിടിച്ചതിന് ശേഷം പതിയെ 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 ഈ ഒരു പൊസിഷൻ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ട് വരിക. സ്പൈൻ ഇങ്ങനെ റൗണ്ട് ആവരുത്. സ്പൈൻ ലെങ്തൻ ചെയ്ത് താടി മുന്നോട്ട് വലിച്ചു പിടിച്ചിട്ട് വേണം പൊസിഷനിലോട്ട് വരാൻ. അപ്പൊ തൈസും വയറും ചേർന്ന് ചേർന്ന് വരാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ഓക്കെ, അതേപോലെ തിരിച്ചു വരാം. അപ്പോൾ അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഓക്കെ, നമ്മളപ്പോൾ 3 ആസനാസാണ് ഇവിടെ പരിചയപ്പെട്ടത്. ഓരോ ആസനാസും ഇരുന്നുകൊണ്ടുള്ള ആസനാസ് തന്നെയായിരുന്നു. ആദ്യത്തേത് മണ്ഡൂകാസന, രണ്ടാമത്തത് ട്വിസ്റ്റിംഗ് ആയിരുന്നു, വക്രാസന, ഒപ്പം തന്നെ അർദ്ധമത്സ്യേന്ദ്രാസന പറഞ്ഞു. മൂന്നാമത്തതായിട്ട് പശ്ചിമോത്താനാസന. പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഏതെങ്കിലും ആസനം എങ്ങനെയെങ്കിലും ചെയ്താൽ ഇന്ന ആസനം ചെയ്തു എന്ന് പറയുന്നതിലല്ല, അല്ലെങ്കിൽ എത്ര തവണ ചെയ്യുന്നു എന്നുള്ളതിലല്ല, പ്രോപ്പറായിട്ടുള്ള ടെക്നിക്ക് യൂസ് ചെയ്ത് കറക്റ്റ് അലൈൻമെൻറ്റിലാണ് നിങ്ങൾ ചെയ്യുന്നത് എന്നാൽ അതിനുള്ള ബെനിഫിറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഫൈനൽ പൊസിഷനിലോട്ട് ഇന്ന് നിങ്ങളുടെ ശരീരം അനുവദിക്കുന്നില്ലെങ്കിൽ അതിന് മുന്നേ നമ്മൾക്ക് ഏതാണോ ചെയ്യാൻ പറ്റുന്നത് അത് മനസ്സിലാക്കിക്കൊണ്ട് അത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യങ്ങൾ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞതുപോലെ ഈ 3 ആസനാസ് മാത്രം ചെയ്തുകൊണ്ട് ആരുടെയും ഡയബറ്റീസ് മാറും എന്നല്ല ഞാൻ പറഞ്ഞത്. 1 മണിക്കൂർ യോഗ പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കുന്നവർക്ക്, സമയം അനുവദിക്കുന്നവർക്ക്, സമയം നമ്മൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ 1 മണിക്കൂർ നമ്മുടെ ശരീരത്തിന് വേണ്ടി നമുക്ക് വേണ്ടി മാറ്റിവെച്ച് ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. അല്ല, ഇനി നിങ്ങൾക്ക് യോഗ ചെയ്യാൻ പറ്റുന്ന ശാരീരിക അവസ്ഥയിലല്ലെങ്കിൽ നടക്കാൻ പോവുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡാൻസ് ചെയ്യുക, എന്താണോ എയറോബിക്സോ മറ്റെന്താണോ നിങ്ങൾക്ക് സന്തോഷത്തോടെ നിങ്ങളുടെ സാഹചര്യങ്ങൾ അനുവദിക്കുന്നതനുസരിച്ച് ചെയ്യാൻ പറ്റുന്നത് ആ കാര്യങ്ങൾ നിങ്ങൾ 1 മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂറെങ്കിലും മിനിമം ഡെയിലി നിങ്ങളുടെ ശരീരത്തിനായിട്ട് വ്യായാമം എന്നുള്ള രീതിയിൽ ഇൻക്ലൂഡ് ചെയ്യുക. ഒപ്പം തന്നെ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ യോഗയുടെ കാര്യത്തിലാണെങ്കിൽ ഈ ആസനാസിന് മുന്നേ സൂര്യ നമസ്കാരം, മറ്റ് ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ സൂര്യ നമസ്കാരം വളരെ യൂസ്ഫുള്ളാണ് ഡയബറ്റീസിന്. അപ്പോൾ അതെല്ലാം പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, നമ്മുടെ ചാനലിൽ തന്നെ ഒത്തിരി വീഡിയോസ്, 1 മണിക്കൂറിൻ്റെ വീഡിയോസ് ഉള്ളതാണ്. അപ്പോൾ ഇതെല്ലാം ഈ ഒരു ഐഡിയ നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. പ്രാണായാമം ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക, നിങ്ങളുടെ സ്ട്രെസ് ലെവൽ കൺട്രോൾ ചെയ്ത് പ്രോപ്പറായിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലും നമ്മളുടെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റും ഫോളോ ചെയ്യുക. ഫൈബർ റിച്ച് ആയിട്ട് വെജിറ്റബിൾസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് പ്രോപ്പറായിട്ടുള്ള ഒരു ഡയറ്റും കൂടി ഫോളോ ചെയ്താൽ നല്ല രീതിയിൽ ഡയബറ്റീസ് നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റുന്നതാണ്. ഓക്കെ, അതിനൊരു തർക്കവുമില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ഈ ലോക പ്രമേഹ ദിനമായിരുന്നു നവംബർ 14-ാം തീയതി. ശിശുദിനത്തിനൊപ്പം തന്നെ ലോക പ്രമേഹ ദിനമായിട്ട് കൂടി ആചരിക്കുന്ന ഒരു ദിവസമാണ്. അപ്പോൾ എല്ലാവരും ഇതെല്ലാം ശ്രദ്ധിച്ച് ഹാപ്പി ആയിട്ട് ഹെൽത്തി ആയിട്ടിരിക്കുക. ഇനി എല്ലാ പ്രാവശ്യവും പറയണത് പോലെ നമ്മുടെ ഓൺലൈൻ യോഗ ബാച്ചുകൾ നടക്കുന്നുണ്ട്. സൂം ആപ്പിൽ ലൈവായിട്ടാണ് ക്ലാസ് നടക്കുന്നത്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് മെസ്സേജിലൂടെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ബിഗിനേഴ്സ് ബാച്ചിൻ്റെ സെക്കൻഡ് മന്താണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പുതിയ ബാച്ച് ജാനുവരിയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മറ്റെന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ തെറാപ്പി സെഷൻസ്, ഇൻഡിവിജ്വൽ തെറാപ്പി സെഷൻസും കൊടുക്കുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മെസ്സേജിലൂടെ കോൺടാക്റ്റ് ചെയ്യുക. എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. നമസ്തേ.